ഇടുക. അപ്പം ഇന്ന് മുതലാണ് തുടങ്ങിയത് ചെറിയൊരു പൂക്കളം. അപ്പം ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, കുറച്ച് പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നു 100 രൂപയ്ക്ക്. അപ്പോൾ അതിന്ന് കുറച്ചെടുത്തിട്ട് ഇന്നിട്ടു. ഇനി ബാക്കി കുറച്ച് ഉണ്ട്, ഇനി അത് ഫ്രിഡ്ജിൽ. അപ്പോൾ ഇവിടെ കുറച്ച് പൂവേ ഉള്ളൂ, അതും കൂടി ചേർത്തിട്ട് ബാക്കി അഡ്ജസ്റ്റ് ചെയ്തിടാൻ വേണ്ടിയിട്ട് വാങ്ങിയാണ്. എന്നും പൂ വാങ്ങിയിട്ടാവില്ല. ഇനി ഓണം അടുക്കും തോറും വില കൂടിക്കൊണ്ടിരിക്കും. ഇത്തിരി വാങ്ങിയിട്ടുള്ളത് കൊണ്ട്. അപ്പോൾ ഞാൻ ഇട്ടപ്പോൾ ഒരു ചെറിയൊരു ലൈവ് വരാൻ വിചാരിച്ചു, കാണിക്കാൻ വിചാരിച്ചിട്ടാണ് വന്നത്. ലൈവ് സ്റ്റോപ്പ് ചെയ്യണു. Thank you.